അയോദ്ധ്യയിൽ പ്രാണപ്രതിഷ്ഠ സുദിനത്തിൽ ദീപാലംകൃതമായി ക്ഷേത്രങ്ങളും വീടുകളും. എറണാകുളം ജില്ലയിലാകെ 5 ലക്ഷത്തോളം ഭവനങ്ങളിലും 1000-ലധികം ക്ഷേത്രങ്ങളിലും ചിരാതുകൾ തെളിഞ്ഞു. ക്ഷേത്രങ്ങളിൽ സന്ധ്യാദീപക്കാഴ്ചയും പ്രത്യേക ദീപാരാധനയും നടന്നു.
കൊച്ചി എളമക്കര പുന്നയ്ക്കൽ ക്ഷേത്രത്തിലും പരിസര ഭവനങ്ങളിലും ദീപങ്ങൾ തെളിയിച്ചാണ് ശ്രീരാമ ഭഗവാൻ ജന്മഭൂമിയിൽ തിരിച്ചെത്തിയ സുദിനത്തെ ഭക്തിസാന്ദ്രമാക്കിയത്. എറണാകുളം TD ക്ഷേത്രം, മട്ടാഞ്ചേരി ഉൾപ്പെടെ നിരവധി ഭാഗങ്ങളിൽ ദീപങ്ങൾ തെളിഞ്ഞു.
കേരളത്തിൽ ഈ വിശ്വാസത്തിനെതിരെ മാർക്സിസ്റ്റ് ജിഹാദി കൂട്ടുകെട്ടിനെതിരെയുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് കേരളത്തിലെ എമ്പാടും നടന്നതെന്നുള്ള ഒരു സന്തോഷകരമായ കാര്യമാണ്.
ജയ് ശ്രീറാം. ഇത് ഭയങ്കര ഒരു ആഘോഷമാക്കി ഇന്ന് മാറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. പുണ്യം ചെയ്ത ജന്മങ്ങളാണ് നമ്മളൊക്കെ, ഭയങ്കര പുണ്യം കിട്ടിയവരാ. കാരണം ഈ ഒരു യുഗത്തിൽ നമുക്കിങ്ങനെ ഒരു കലികാലം സമയത്തൊക്കെ നമുക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ വളരെയധികം അഭിമാനിക്കാം.
5 ലക്ഷം ഭവനങ്ങളിലും 1000-ലധികം ക്ഷേത്രങ്ങളിലുമാണ് ദീപങ്ങൾ തെളിഞ്ഞത്. പുലർച്ചെ മുതൽ എല്ലായിടത്തും ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. ക്ഷേത്രങ്ങളിൽ നിരവധി ഭക്തരെത്തി.
ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിക്കാൻ പറ്റി ഇത്രയും മഹത്തമായിട്ടുള്ളൊരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കാണാൻ പറ്റിയത് തന്നെ വളരെ അഭിമാനം.
ഇന്ന് നടന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമാണ്. ജയ് ശ്രീറാം.
കുട്ടികളെ ശ്രീരാമ ഭഗവാന്റെയും സീതാദേവിയുടെയും വേഷങ്ങൾ അണിയിച്ച് ഭക്തർ സ്വാഭിമാനം വീടുകളെ അയോധ്യ സമമാക്കി. വീടുകളിലും ശ്രീരാമ സങ്കീർത്തനങ്ങൾ ചൊല്ലി കുട്ടികളും ഭക്ത്യാദരപൂർവ്വം പങ്കെടുത്തു.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവഭയദാരുണം.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം വിവിധ ഭാഗങ്ങളിൽ പതിനായിരങ്ങൾ വീക്ഷിച്ചു. വൈകുന്നേരം ക്ഷേത്രങ്ങളിലും വീടുകളിലും ചിരാതുകൾ തെളിക്കാൻ ശ്രീരാമ ഭക്തർ ഒത്തുകൂടി. സന്ധ്യ മയങ്ങുന്ന നേരം തെളിഞ്ഞ ദീപങ്ങൾ ഭക്തരുടെ ഉള്ളിലും നിറമങ്ങാത്ത വെളിച്ചവും തെളിച്ചവുമായി. janam, Kochi.